പൂയം നക്ഷത്രക്കാരുടെ സവിശേഷത. പൂയം നാളുകാരെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അവരുടെ മനസ്സിന് ദൃഢത കുറവായിരിക്കുമെന്നതാണ്. തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ അവർ ആശങ്കാകുലരാകുന്നു. ഓരോ തീരുമാനത്തിലും അനുകൂലവും പ്രതികൂലവുമായ ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് ഇരച്ചു കയറുകയും അവരെ ധർമ്മസങ്കടത്തിലാക്കുകയും ചെയ്യും. പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ പരാജയത്തിലേക്ക് നയിക്കുന്നു എന്നും വരാം. വലിയ ആലോചന കൂടാതെ ഓരോന്നിലും എടുത്തുചാടുന്ന സ്വഭാവം കുറെയെല്ലാം ഇവർക്കുണ്ട്. പക്ഷേ ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി അധ്വാനിക്കും. പരാജയങ്ങൾ ഉണ്ടായാലും ഏറ്റെടുത്ത പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയില്ല. അന്യർക്ക് ഉപദ്രവം ചെയ്യുന്നവരെ വെറുക്കുകയും അവരിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയും ചെയ്യും. നീതിനിഷ്ഠയും നിഷ്പക്ഷതയും ഇവരുടെ സ്വഭാവത്തിലെ പ്രത്യേകതയാണ്. പലവിധ പരിവർത്തനങ്ങളും പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ബാല്യം അത്ര മെച്ചമായിരിക്കുകയില്ല. സാമ്പത്തിക ക്ലേശങ്ങൾ ഈ കാലത്ത് അനുഭവപ്പെടും. വേണ്ടത്ര നിയന്ത്രണമില്ലാതെ വന്നാൽ ഈ കാലത്ത് തെറ്റായ വഴികളിൽ അകപ്പെട്ടുപോയി എന്നും വരാം. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ജീവിതത്തിൽ നേട്ടമുണ്ടാകുക. ഉന്നത വിദ്യാഭ്യാസം നേടും. അസാധാരണമായ ബുദ്ധിശക്തി പൂയം നാളുകാർക്ക് കൈമുതലായിട്ടുണ്ടാവും. അവർ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും സന്ദർഭാനുസരണം പ്രതികരിക്കുകയും ചെയ്യും. സ്വാർത്ഥ ചിന്ത അല്പം കൂടുതലായിരിക്കും. ഉപകാരസ്മരണ കുറയും. കാര്യസാധ്യത്തിനായി ശത്രുക്കളോട് പോലും പുറമേ സ്നേഹം ഭാവിച്ചെന്ന് വരും. വിമർശനങ്ങളും അപവാദങ്ങളും നേരിടേണ്ടി വരും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ അവർക്ക് ലഭിക്കും. ജീവിത പങ്കാളിയോട് അമിതമായ സ്നേഹവും വിധേയത്വവും ഉണ്ടാകും. സന്താനങ്ങളോട് പ്രത്യേക താല്പര്യം കാണിക്കും.